ഡൽഹി സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് കേരളത്തിലും ഇത്തരമൊരു നിയമം കൊണ്ടുവരുന്നത്. അനുവാദമില്ലാതെ ഫോട്ടോ എടുക്കുന്നതും ഇന്റർനെറ്റ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തുന്നതും സ്ത്രീകളെ ശല്യം ചെയ്യുന്നതിന്റെ പരിധിയിൽ ഉൾപ്പെടും. ഇതേ തുടർന്ന് ഏതെങ്കിലും സ്ത്രീ ആത്മഹത്യ ചെയ്താൽ അതിനുത്തരവാദിയായവരുടെ പേരിൽ വധശിക്ഷ നൽകാനും പുതിയ നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. സ്ത്രീകളുടെ സ്വകാര്യതയും അന്തസ്സും സംരക്ഷിക്കുന്നതിനുള്ള ബിൽ രണ്ടായിരത്തി പതിമൂന്ന് എന്ന് പേരിട്ടിരിക്കുന്ന ഈ നിയമത്തിൽ സ്ത്രീകളെ ശല്യം ചെയ്യുന്നത് ഏത് സ്ഥാപനത്തിൽ വെച്ചാണോ അതിന്റെ മേധാവിയാണ് രേഖാമൂലം പരാതി നൽകേണ്ടത് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. മേധാവി പരാതി നൽകിയില്ലെങ്കിൽ അത് മൂന്ന് മാസം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. വാഹനങ്ങളിൽ വച്ചാണെങ്കിൽ ആ വാഹനത്തിന്റെ അപ്പോഴത്തെ ചുമതലക്കാരൻ സ്ത്രീയെ ശല്യപ്പെടുത്തുന്നത് തടയുകയും പോലീസിൽ പരാതി നൽകുകയും വേണം. പൊതുവാഹനത്തിലാണെങ്കിൽ ശല്യക്കാരെ തടസ്സപ്പെടുത്താത്ത ഡ്രൈവറുടെയും കണ്ടക്ടറുടെയും നടപടി പ്രേരണക്കുറ്റമായി കണക്കാക്കി ശിക്ഷ നൽകും. ശല്യപ്പെടുത്തലിന് ഇരയാവുന്ന സ്ത്രീക്ക് നേരിട്ടോ ഇമെയിലിലൂടെയോ എസ് എം എസിലൂടെയോ പോലീസിൽ പരാതി സമർപ്പിക്കാം. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ജീവിത പങ്കാളി, സുഹൃത്തുക്കൾ എന്നിവർ മുഖാന്തിരവും പരാതി നൽകാം. ഒരു സ്ത്രീ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി പരാതിപ്പെട്ടാൽ പരാതി എഴുതിയെടുക്കേണ്ട ചുമതല അവിടുത്തെ വനിതാ സിവിൽ പോലീസ് ഓഫീസർക്കായിരിക്കും. ഇമെയിൽ ഉൾപ്പെടെയുള്ളവയിലൂടെ പരാതി കിട്ടിയാൽ വനിതാ പോലീസ് പരാതിക്കാരിയുടെ വീട്ടിലെത്തി അത് എഴുതിയെടുക്കണം. പരാതിക്കാരിയുടെ തിരിച്ചറിയൽ വിവരങ്ങൾ വെളിപ്പെടുത്താൻ പാടില്ല. പരാതിക്കാരിയെ കേസ് ആവശ്യങ്ങൾക്കായി സ്റ്റേഷനിൽ വിളിച്ചു വരുത്തരുത്. ഈ കേസിൽ രഹസ്യ വിചാരണയാണ് നടത്തുക. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ സ്ത്രീകളുടെ സ്വകാര്യതയെ ഹനിക്കുന്ന വിധത്തിൽ മൊബൈൽ ഫോണും ക്യാമറയും ഉപയോഗപ്പെടുത്തുന്നത് തടയേണ്ടത് സ്ഥാപന മേധാവിയാണ്. അങ്ങനെ ചെയ്യാതിരുന്നാൽ സ്ഥാപന മേധാവിക്ക് ഒരു മാസം തടവ് ശിക്ഷയും നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നു. ആ നിയന്ത്രണം അനുസരിക്കാതെ ആരെങ്കിലും ഇവ ഉപയോഗിച്ചാൽ മൂന്ന് മാസം തടവ് ശിക്ഷയാണ് ലഭിക്കുക. നിയമവകുപ്പ് തയ്യാറാക്കിയ ഈ കരട് ബില്ലിലെ വ്യവസ്ഥകൾ മന്ത്രിസഭായോഗം ചർച്ച ചെയ്യും. ഉടൻ നിയമസഭ ചേരാത്തതിനാൽ ഇത് ഓർഡിനൻസ് മുഖേന നടപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. M B Santhosh, Thiruvananthapuram, Indiavision.